ഞാനിവിടെ ഒരു 100 ഗ്രാം കപ്പലണ്ടി പിണ്ണാക്ക് ഇതുപോലെ ജൈവസറിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ കഞ്ഞിവെള്ളം, അരി കഴുകിയ വെള്ളം ഇതെല്ലാം കൂട്ടി യോജിപ്പിച്ച് ഒരു 3 ദിവസം പുളിപ്പിക്കാനായി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ ഇതിൽ നിന്ന് ഒരു കപ്പ് എടുക്കുന്നുണ്ട്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ വെണ്ടക്കൃഷിയെക്കുറിച്ചുള്ളതാണ്. വെണ്ടക്കൃഷിയിലുണ്ടാകുന്ന പുഴുശല്യം, കീടശല്യം ഇതൊക്കെ മാറി നല്ല രീതിയിൽ വെണ്ടച്ചെടികൾ വളർന്നു വരുന്നതിനും അതുപോലെ തന്നെ നല്ല തഴപ്പോടു കൂടി വളരുന്നതിനുമൊക്കെ ആയിട്ടുള്ള ജൈവ കീടനാശിനി, ജൈവവളവുമൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോഴെല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം. ഞാൻ വെണ്ടത്തൈകളൊക്കെ നട്ടുകൊടുത്തതിന് ശേഷം എൻ്റെ വെണ്ടച്ചെടികളിലായി നന്നായിട്ട് പുഴുക്കളുടെ ശല്യം ഉണ്ടായിരിക്കുകയാണ്. വെണ്ടച്ചെടികളിൽ നന്നായിട്ട് ഇലകളൊക്കെ വന്നു തുടങ്ങിയപ്പോൾ അതിൽ പുഴുക്കളുടെ ശല്യം ഉണ്ടായിട്ടുണ്ട്. ദാണ്ട് ഈ ഇലകളൊക്കെ നന്നായിട്ട് തിന്ന് നിർത്തി, അതുപോലെ തന്നെ ഇലകളിലൊക്കെ പുഴുക്കൾ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് 2-3 ദിവസങ്ങളിൽ നല്ല തിരക്കുകളൊക്കെ ആയിപ്പോയി. അപ്പോൾ മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇതിനടുത്തൊന്ന് വന്ന് നോക്കുവാനൊന്നും പറ്റിയില്ല. അതുകൊണ്ടാണ് ഇത്രത്തോളം പുഴുക്കളുടെ ശല്യം ഉണ്ടായിരിക്കുന്നത്. നമ്മൾ ഇതുപോലെ തൈകളൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ രാവിലെയും വൈകിട്ടും ഇതിൻ്റെ ഇലകളൊക്കെ വന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്തൊക്കെ ഒന്ന് നോക്കണം. ഇതുപോലെ പുഴുക്കളുടെയൊക്കെ ശല്യം ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതിലുള്ള പുഴുക്കളൊക്കെ ഇതുപോലെ പെറുക്കിയെടുത്തങ്ങ് നശിപ്പിച്ച് കളയുകയാണ് ചെയ്യേണ്ടത്. ആദ്യം 1-2 പുഴുക്കളുടെ ശല്യം ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ അതിനെ കണ്ടുപിടിച്ച് നശിപ്പിച്ച് കളയുകയാണെങ്കിൽ ഇതുപോലെ ഇലകളൊക്കെ അങ്ങ് നശിപ്പിച്ച് കളയുകയില്ല. ഞാനിവിടെ കുറച്ചൊന്ന് വൈകി പോയിട്ടുണ്ട്. അതുകൊണ്ട് കുറേ ഇലകളൊക്കെ പുഴുക്കൾ നശിപ്പിച്ചിരിക്കുകയാണ്. ഇനി ഇതിലുള്ള പുഴുക്കളെയൊക്കെ ഞാൻ നശിപ്പിച്ച് കളഞ്ഞതിന് ശേഷം വേപ്പധിഷ്ഠിതമായ നിംബിസിഡിൻ ഇതിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിംബിസിഡിൻ ചെടികളിലായി ഉപയോഗിച്ച് കൊടുക്കുന്നത് എങ്ങനെയെന്ന് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോഴെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം അവസാനം വരെയും. ഇത്രത്തോളം പുഴുക്കളൊക്കെ ഉണ്ടായിരുന്നു വെണ്ടച്ചെടികളിൽ. ഞാൻ ഇതിനെയൊക്കെ അങ്ങ് നശിപ്പിച്ച് കളയുകയാണ്. ഇത് നിംബിഡിൻ്റെ ബോട്ടിലാണ്. ഇതിൽ നിന്ന് ഞാൻ കുറേയൊക്കെ എൻ്റെ ചെടികൾക്ക് ഉപയോഗിച്ച് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ളവയാണ്. കൃഷി ചെയ്യുന്നവരുടെ കയ്യിൽ ഇത് ഒഴിയാതെ തന്നെ സൂക്ഷിച്ചിരിക്കണം. നല്ലൊരു ജൈവ കീടനാശിനിയാണ്. ഇത് പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ലിക്വിഡാണ്. ലിക്വിഡ് നമുക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. പ്രില്ലോ, വിമ്മോ. ഞാനിവിടെ വിവോ ആണ് എടുത്തത്.
എൻ്റെ ചെടികളിലായി കീടശല്യമൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ ഇത് തന്നെയാണ് ചെടികളിലായി സ്പ്രേ ചെയ്ത് കൊടുക്കാറ്. എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടാറുണ്ട്. 1 ലിറ്റർ വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് 5 മില്ലി നിംബിഡിൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ബോട്ടിൽ കടയിൽ വാങ്ങാൻ ചെല്ലുമ്പോൾ നിംബിസിഡിൻ, നിംബിഡിൻ ഈ പേരുകളിലൊക്കെയാണ് ഉണ്ടാകാറുള്ളത്. ഇതിലേത് വാങ്ങിയാലും നല്ല റിസൾട്ടാണ് ഉണ്ടാവുക. ഞാൻ ആദ്യം വാങ്ങാൻ പോകുമ്പോൾ നിംബിസിഡിനായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ നിംബിഡിനാണ് കിട്ടുന്നത്. ഇതിൽ നിന്ന് 5 മില്ലി ഞാൻ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ലിക്വിഡിൽ നിന്ന് ഒന്നോ രണ്ടോ തുള്ളി ഈ വെള്ളത്തിലേക്കായി ഒന്ന് ഇറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ബോട്ടിൽ അടച്ച് നമ്മുടെ ചെടികളിലായിട്ടൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഞാൻ ഈ ഇലയുടെ അടിയിലും മുകളിലുമൊക്കെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കീടനാശിനി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെണ്ടയൊക്കെ നട്ട് കൊടുത്ത ഉടനെ തന്നെ അതിൻ്റെ ഇലയൊക്കെ നശിപ്പിച്ച് പുഴുവൊക്കെ തിന്നുന്നു എന്നൊക്കെ ഒരുപാട് പേര് കമൻ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു പ്രതിവിധിയാണ്. കൃഷി ചെയ്യാനൊന്നും പറ്റുന്നില്ല, അതിൻ്റെ ഇലകളൊക്കെ ഇതുപോലെ പുഴുക്കളൊക്കെ നശിപ്പിക്കുന്നു എന്ന് കരുതി വിഷമിച്ചൊന്നും ഇരിക്കണ്ട. ഇതുപോലെയൊക്കെ നമുക്ക് കൃഷി ചെയ്യാം.
ഇതുപോലുള്ള ജൈവ കീടനാശിനികൾ നമ്മുടെ ചെടികൾക്ക് ഒരാഴ്ച ഒന്നിടവിട്ടൊക്കെ ഉപയോഗിച്ച് കൊടുക്കാം. പുഴുശല്യം, മുഞ്ഞശല്യം, കീടശല്യം ഇതൊക്കെ മാറി നമ്മുടെ ചെടികൾ നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ വളർന്നു വന്നുകൊള്ളും. ജൈവ കീടനാശിനിയൊക്കെ അടിച്ചു കൊടുത്ത വെണ്ട ചെടികളാണ് ഇപ്പോൾ നന്നായിട്ട് ഇലകളൊക്കെ ആയി നിൽക്കുന്നത്. നല്ല നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ ഇലകളൊക്കെ വന്ന് നിൽക്കുകയാണ്. ഈ വെണ്ടച്ചെടികളൊക്കെ വളർന്ന് നല്ല ആരോഗ്യത്തോടു കൂടി നിറയെ വിളവൊക്കെ കിട്ടുന്നതിനായി ഞാനിവിടെ ഒരു ജൈവസ്ലറി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കത് കണ്ടു നോക്കാം. ഞാനിവിടെ ഒരു 100 ഗ്രാം കപ്പലണ്ടി പിണ്ണാക്ക് ഇതുപോലെ ജൈവസ്ലറിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ കഞ്ഞിവെള്ളം, അരി കഴുകിയ വെള്ളം ഇതെല്ലാം കൂട്ടി യോജിപ്പിച്ച് ഒരു 3 ദിവസം പുളിപ്പിക്കാനായി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ ഇതിൽ നിന്ന് 1 കപ്പ് എടുക്കുന്നുണ്ട്. ഞാനിതിൽ അരി കഴുകിയ വെള്ളമൊക്കെ യോജിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വെള്ളം കൂടിയിട്ടുണ്ട്. ഇനി ഒരു 2 ഇരട്ടി വെള്ളം കൂടിയേ ഇതിൻ്റെ കൂടെ യോജിപ്പിച്ച് കൊടുക്കുന്നുള്ളൂ. നല്ല കട്ടിയിലാണ് ഇരിക്കുന്നതെങ്കിൽ ഒരു 3 ഇരട്ടി വെള്ളം ചേർത്താണ് ചെടികൾക്ക് ഉപയോഗിക്കേണ്ടത്.
എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്.
ഈ ഒരു ജൈവ സ്ലറി നമ്മുടെ ചെടികളുടെ ചുവടുകളിലൊക്കെ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തഴച്ച് വളരുകയും അതുപോലെ തന്നെ നല്ല വിളവുകളൊക്കെ ഉണ്ടായി കിട്ടുകയും ഒക്കെ ചെയ്യും. ഞാൻ എപ്പോഴും ഇതുപോലാണ് എൻ്റെ ചെടികൾക്ക് ഉപയോഗിച്ച് കൊടുക്കാറ്. ഞാനിവിടെ എല്ലാ ചെടികളുടെയും ചുവടുകളിലായി കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ധാരാളം റെഡ് വെണ്ടയും ഗ്രീൻ വെണ്ടയും ഒക്കെ നമ്മൾ കൃഷി ചെയ്ത് നല്ല രീതിയിൽ വിളവൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കണം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം.
ഇവിടെയൊക്കെ കുരങ്ങുകളുടെ ശല്യം നന്നായിട്ടുണ്ടാകുന്നത് കൊണ്ട് കൂടുതലും ഞാനിവിടെ വെണ്ട കൃഷിയാണ് ചെയ്യാറ്. വെണ്ടയിലാകുമ്പോൾ കുരങ്ങുകളുടെ ശല്യം അധികം ഉണ്ടാകാറില്ല. പിന്നെ ഇതിൻ്റെ ചുവടുകളിലായി പച്ച ചാണകം നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാറുണ്ട്.
ഇതുപോലെ നമ്മൾ കൃഷിയൊക്കെ ചെയ്യുമ്പോൾ പുഴുശല്യവും കീടശല്യവും ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഇതുപോലെ ജൈവ കീടനാശിനിയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കീടശല്യമൊക്കെ മാറി നമുക്കിതുപോലെ നല്ല രീതിയിൽ വെണ്ടച്ചെടിയൊക്കെ കൃഷി ചെയ്ത് നന്നായിട്ട് വെണ്ടക്കായ്കളൊക്കെ ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.